MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
വലയും വലയ്യരും. വല എന്നത് പ്രാചീനമായ ഒരു മലയാള വാക്കാണ്. വലയ്ക്ക് വലൈ എന്ന് തമിഴിലും വളൈ എന്ന് തെലുങ്കിലും പറയുന്നു. നീണ്ട തീരദേശവും പുഴകളും കായലുമടങ്ങുന്ന ജലഭൂപടമുള്ള കേരളത്തിൽ മീൻപിടുത്തം ചരിത്രാതീത കാലത്തും കാണപ്പെടുന്നു. വല ഉപയോഗിച്ചുള്ള മീൻപിടുത്തമാണ് എക്കാലവും ആഗോളവൽക്കരിക്കപ്പെട്ടത്. വലക്കാരെന്നാൽ മീൻപിടുത്തക്കാരെ മുഴുവൻ പറയുന്ന പേരാണ്. മലയാളത്തിൽ വലവീശുപുരാണം എന്നൊരു കൃതിയുണ്ട്. വലയ്യർ, മീനവർ, പരവതർ, തിരയ്യർ എന്നീ വിഭാഗങ്ങൾ സംഘകാലത്തുണ്ടായിരുന്നു. ചില സസ്യങ്ങളുടെ വള്ളികളോ നാരുകളോ ലഭ്യമായ പ്രകൃതി ഉൽപ്പന്നങ്ങളോ ഉപയോഗിച്ചാണ് ആദ്യകാലങ്ങളിൽ വലകൾ ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് അതിനായുള്ള പരുത്തി നൂലുകളോ ചണനൂലുകളോ ഉപയോഗിച്ചു. കയറുപയോഗിച്ച് വലിയ കണ്ണികളുള്ള വല ഉണ്ടാക്കുന്നു. അതിന് മാല് എന്ന് പറയുന്നു. തൊണ്ടഴുക്കാനുപയോഗിക്കുന്ന മാല് ഇന്നും പ്രചാരത്തിലുണ്ട്. സംഘകാലത്തെ തമിഴകമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഭൂതകാലം. തമിഴിലെന്ന പോലെ വലൈ എന്നാണ് അന്നും പറഞ്ഞിരുന്നത്. നെയ്തൽ തിണയിലാണ് അത് സാധാരണമായിരുന്നത്. വലയുണ്ടാക്കുന്നതിന് വല നെയ്ത്ത് എന്ന് പറയുന്നു. നെയ്തലും നെയ്ത്തും തമ്മിൽ ബന്ധമുണ്ടായിരിക്കണം. വലകെട്ടുക എന്നും പറയാറുണ്ട്. പുറനാനൂറിൽ പരവതർ വലൈ വിരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. വലയിഞ്ഞർ നിത്യവൃത്തിക്കായി വലകൾ ഉപയോഗിച്ചിരുന്നതായി അകനാനൂറിൽ പറയുന്നു. കുറുന്തൊകയിൽ സ്നേഹത്തെ വലയോട് ഉപമിക്കുന്നിടത്ത് വല അതിൻ്റെ പദാർത്ഥത്തിൽ നിന്ന് വികസിച്ച് ഒരു സാംസ്കാരിക രൂപകമായി മാറുന്നു. പുഴയിലുപയോഗിക്കുന്ന വലയ്ക്ക് പുനൽ വലൈ എന്നും കടലിലുപയോഗിക്കുന്ന വലയ്ക്ക് കടൽ വലൈ എന്നും പറയുന്നു. നീരറിവിൽ പുഴയോര മീൻ വലകൾ അനവധിയാണ്. പ്രാദേശിക ഭേദത്തിനനുസരിച്ച് അവ വ്യത്യസ്തമാണ്. ചാലിയാറിലെ ഉറിവലയ്ക്ക് പത്തിലധികം കാലുകളുണ്ടാവും. വിരിച്ച വലയുടെ ഓരോ കാലും ഈർക്കിലുകൊണ്ട് ചളിയിൽ ഉറപ്പിക്കുന്നു. വലമധ്യത്തിൽ തവിട്, അരി, ചാണകം, പിണ്ണാക്ക് തുടങ്ങിയവ തീറ്റയായിടുന്നു. വലമധ്യത്തിൽ നുര നിറഞ്ഞു പൊട്ടുമ്പോൾ വലയെടുക്കുന്നു. നേർത്ത നൂലിൽ മെനയുന്നതും നീളത്തിലുള്ളതുമായ ഉടക്കുവലയാകട്ടെ പൊങ്ങുതടിയോടെ രാത്രി മുതൽ പുലരി വരെയും കായലിൽ കുത്തനെ വിരിക്കുമ്പോൾ കുറുകെ പോകുന്ന മീനുകൾ കുടുങ്ങുന്നു. ഇങ്ങനെ തോണ്ടുവല, മടവല, കോരുവല, വെള്ളവലി തുടങ്ങി പല പ്രകാരങ്ങളിലുള്ള മീൻപിടുത്ത രീതികൾ പലതരം മീനുകളെയാണ് ലക്ഷ്യമിടുന്നത്. പൊന്നാനിപ്പുഴയിൽ ചവിട്ടൽ വല, വീശൽ വല, നീട്ടിവല എന്നിവ സാധാരണമാണ്. മീൻപിടുത്തത്തിൽ വലയ്ക്കുണ്ടാകുന്ന കേടുകൾ തീർക്കുന്നതും വലവേലക്കാരാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.